ഒടുവിൽ കാലങ്ങളായി കാണാൻ കാത്തിരുന്ന ആ തിരുരൂപത്തിൻ്റെ സന്നിധിയിലേക്ക് ഞാനെത്തി. ബ്രസീലിലെ ഏറ്റവും വലിയ ക്രിസ്തുവിൻ്റെ പ്രതിമയായ ക്രൈസ്ത റെഡീമറിൻ്റെ സന്നിധിയിലാണ് ഇതാ ഞാനിപ്പോൾ. അകലെ മരച്ചില്ലകളുടെ പച്ചപ്പിനിടയിലെ വെളുത്ത രൂപം നീലാകാശത്തിൻ്റെ നെറുകയിൽ തൊട്ട് എന്നെ അരികിലേക്ക് മാടി വിളിക്കുന്നത് പോലെ നിൽക്കുന്നു. ശില്പത്തിൻ്റെ പിൻഭാഗമാണ് ആദ്യം കാണുന്നത്. എങ്കിലും മാർബിൾ ശില്പഭംഗി ഞാൻ നോക്കി നിന്നുപോയി. എത്രയും പെട്ടെന്ന് യേശുവിൻ്റെ സവിധത്തിലെത്തണം. എൻ്റെ ആഗ്രഹത്തിന് അലകടലിൻ്റെ തിരത്തള്ളലായി. പെട്ടെന്ന് തന്നെ എസ്കലേറ്ററുകൾ ഓരോന്നായി കയറി ഞാൻ മുകളിലേക്ക് മുകളിലേക്ക് പോയിക്കൊണ്ടിരുന്നു. ഓരോ പടവും താണ്ടുന്നതിനനുസരിച്ച് ആ വിശുദ്ധ രൂപം എൻ്റെ ഹൃദയത്തിനോട് അടുത്തടുത്ത് വന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ ഞാൻ അവിടെ എത്തി. കാലങ്ങളായി കാണാൻ ഏറെ പ്രാർത്ഥനയോടെ കാത്തിരുന്ന ആ നല്ല ഇടയൻ്റെ കാൽച്ചോട്ടിൽ ഞാനെത്തി. പാപിയായ മനുഷ്യ, നീ എന്നിലേക്ക് വരൂ, ഞാൻ നിന്റെ സകല പാപങ്ങളും പോക്കിടാം എന്ന് പറയുന്നത് പോലെ ഇരുകരങ്ങളും വിണ്ണിലേക്കുയർത്തി മനുഷ്യനെ തൻ്റെ ഹൃദയത്തോട് ചേർത്തു പിടിക്കാനെന്ന പോലെ നിൽക്കുകയാണ് കാലിത്തൊഴുത്തിൽ പിറന്ന് കരുണ ചൊരിഞ്ഞ് അനാഥരുടെ നല്ല ഇടയനായി മാറിയ സാക്ഷാൽ യേശുദേവൻ. ഞാൻ വളരെ പ്രാർത്ഥനാപൂർവം തൊഴുകൈകളോടെ ആ തിരുരൂപത്തിൻ്റെ മുന്നിൽ നിന്നു. ബ്രസീലിലെത്തി കൊർക്കോവാദയിലെ ക്രിസ്തുശില്പത്തിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ബ്രസീലിലെ എന്നല്ല, ലോകത്തിൻ്റെ തന്നെ വിശ്വാസരൂപങ്ങളിൽ ഏറ്റവും വലുത്, ചരിത്രത്തിലിടം നേടിയ ലോകാത്ഭുതങ്ങളിലൊന്നായ ശില്പത്തിനരികിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എന്ന ചിന്ത എൻ്റെ ഹൃദയത്തിലെ വിശുദ്ധി വർദ്ധിപ്പിച്ചു. മുപ്പത് മീറ്റർ അഥവാ തൊണ്ണൂറ്റൊമ്പതടി പൊക്കത്തിലാണ് ക്രൈസ്റ്റ് the redeemer നിർമ്മിച്ചിരിക്കുന്നത്. ഒമ്പത് ദശാംശം അഞ്ച് മീറ്റർ പൊക്കം യേശു നിൽക്കുന്ന പീഠത്തിന് മാത്രമുണ്ട്. അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് ടൺ ഭാരമാണ് ശില്പത്തിനാകെയുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ നിർമ്മാണമാരംഭിച്ച ഈ യേശുദേവന്റെ ശില്പത്തിന്റെ പണി അവസാനിച്ചതാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലും.
നസ്രേത്തിലെ യേശു എന്ന വിളിപ്പേരിലാണ് ബ്രസീലിൽ ഈ ശില്പം അറിയപ്പെടുന്നത്. പിന്നിൽ പ്രഭ ചൊരിയുന്ന യേശുദേവന്റെ കാഴ്ച പെട്ടെന്ന് എന്നെ തിരുവനന്തപുരം പാളയം പള്ളിയിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോയത്. അവിടുത്തെ ക്രിസ്ത്യൻ പള്ളിയുടെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ക്രിസ്തുവിൻ്റെ പ്രതിമയുടെ ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്. നിലാവുദിച്ചു നിൽക്കുന്ന രാത്രിയിലെടുത്ത ആ അനിതര സാധാരണമായ ചിത്രം കണ്ട് എന്നെ അഭിനന്ദിച്ചവർ ധാരാളമാണ്. വത്തിക്കാനിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ പോയ വേളയിൽ ഞാൻ പാളയം പള്ളിയിൽ നിന്നെടുത്ത യേശുദേവന്റെ ആ ചിത്രം കുറേയധികം പേർക്ക് സമ്മാനമായി നൽകുകയും ചെയ്തിട്ടുണ്ട്. കോർക്കോവാഡ മലനിരകളിലേക്കുള്ള യാത്രയിൽ ഞാൻ പല സ്ഥലങ്ങളിൽ നിന്നായി ക്രൈസ്ത റെഡീമീറിൻ്റെ കാഴ്ചകൾ പകർത്തിയിരുന്നു. കൊപ്പ കബാന ബീച്ചിൽ കൂടി യാത്ര ചെയ്തപ്പോഴും ക്രൈസ്ത റെഡീമറിൻ്റെ തെക്കൻ കാഴ്ചകൾ എനിക്ക് വിരുന്നായിരുന്നു. മരച്ചില്ലകൾക്ക് മുകളിൽ ഒളിഞ്ഞും പിന്നെ തെളിഞ്ഞും നിൽക്കുന്ന ഈശോ. റിയോ ഡി ജനീറോയിൽ നിന്ന് ബസ് മാർഗം കൊർക്കോവാഡയിലേക്ക് വന്നപ്പോഴും ആ നല്ല ഇടയൻ്റെ വിദൂരമായ കാഴ്ചകൾ എൻ്റെ മുകളിൽ വഴികാട്ടിയായി ജ്വലിച്ചു നിന്നിരുന്നു. കഴിഞ്ഞ ദിവസം പഞ്ചസാരക്കുന്നെന്ന് വിളിക്കാവുന്ന റിയോ ഡി ജനീറോയിലെ ഷുഗർ ലാഫ് കാണാൻ പോയപ്പോഴും ക്രൈസ്ത റെഡീമീർ കണ്ടിരുന്നു. യാത്രയിൽ മാത്രമല്ല, ഷുഗർ ലാഫിൽ നിന്നുകൊണ്ട് പ്രതിമുഖമായി നിൽക്കുന്ന ക്രൈസ്ത റെഡീമർ കാഴ്ചയും വിവരണാതീതമാണ്. ഇന്ന് ബ്രസീലിൻ്റെ ലാൻഡ്മാർക്കാണ് മുപ്പത് മീറ്റർ പൊക്കത്തിൽ നിൽക്കുന്ന ക്രൈസ്ത റെഡീമറിൻ്റെ ശില്പം. വലിപ്പം കൊണ്ട് മാത്രം ലോകാത്ഭുതങ്ങളിൽ കടന്നുകയറിയ ക്രൈസ്ത റെഡീമർ കാണാൻ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നും ദശലക്ഷക്കണക്കിന് വിശ്വാസികളും സന്ദർശകരും ഓരോ വർഷവും റിയോ ഡി ജനീറോയിലേക്ക് ഒഴുകിയെത്തുകയാണ്. ഭക്തിയും വിശ്വാസവും അതിശയവും ഒത്തുചേരുന്ന ഇടം അതാണ് ബ്രസീലിലെ കൊർക്കോവാദയിലെ ക്രൈസ്റ്റിൻ്റെ ഈ പടുകൂറ്റൻ ശില്പം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പന്ത്രണ്ടിനാണ് റെഡീമറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. കത്തോലിക്ക പുരോഹിതനായിരുന്ന പെർദോ മാരിയ ബോസാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ തന്നെ കൊർക്കോവാദയിൽ യേശുവിൻ്റെ ഒരു ശില്പം വേണമെന്നും അത് ലോകത്തിൽ വെച്ച് തന്നെ ഏറ്റവും വലുതായിരിക്കണമെന്നും ഉള്ള ആശയം മുന്നോട്ട് വെച്ചത്. പെർദോ മാരിയ ബോസിൻ്റെ ഈ നിർദ്ദേശം അന്നത്തെ രാജ്ഞി പ്രിൻസ് ഇസബൽ അംഗീകരിച്ചു. നിർമ്മാണം തുടങ്ങാനുള്ള നിർദ്ദേശവും പണവും രാജ്ഞി അനുവദിക്കുകയും ചെയ്തു. പക്ഷേ നിർമ്മാണം പൂർത്തീകരിക്കാൻ പ്രിൻസ് ഇസബലിന് കഴിഞ്ഞില്ല. കാരണം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനഞ്ചിന് ദിയോദോറ ഫൊക്കാസെ സൈനിക അട്ടിമറിയിലൂടെ രാജാവിനെ സ്ഥാനഭ്രഷ്ടനാക്കി റിപ്പബ്ലിക്കൻ ഭരണകൂടം സ്ഥാപിച്ചു. അതോടെ സഭയും ഭരണവും രണ്ടായി.
ശില്പത്തിന്റെ മാതൃകയെ ചൊല്ലിയും ഇതിനിടെ ബ്രസീലിൽ ചില തുറന്ന ചർച്ചകൾ നടന്നു. വലത് കൈയിൽ ഗ്ലോബ് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന യേശുദേവൻ, അതായിരുന്നു ആദ്യം നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന മോഡൽ. എന്നാൽ പെഡസ്റ്റൽ സിംബോളിക്കായ ഈ ശില്പമാതൃക പിന്നീട് വേണ്ടെന്ന് വെച്ചു. പിന്നീടാണ് തുറന്നു പിടിച്ച കൈകളുമായി നിൽക്കുന്ന ഈ മാതൃക സ്വീകരിക്കപ്പെട്ടത്. ലോകസമാധാനം, ശാന്തി എന്നതാണ് ഈ നിൽപ്പിൻ്റെ ആധാരം. എൻ്റെ ഹൃദയാകാശത്തിലേക്ക്, നന്മയുടെ ലോകത്തേക്ക് എല്ലാവർക്കും സ്വാഗതമെന്നാണ് മിശിഹയുടെ ഈ ശില്പം നമ്മോട് ഉപദേശിക്കുന്നത്. കാലിത്തൊഴുത്തിൽ നിന്നും കാൽവരിയിലെ കുരിശിലേക്ക്, ത്യാഗത്തിൻ്റെയും വിശ്വാസങ്ങളുടെയും ലോകത്തേക്ക് സ്മരണകളുമായി നടന്നുപോയ ലോകരക്ഷകന് വിശ്വാസികൾ നൽകിയ മധുര സമ്മാനമാണ് ഈ പടുകൂറ്റൻ ശില്പം. ലോകത്തിൻ്റെ പാപഭാരം മുഴുവൻ തന്നിലേക്കേറ്റുവാങ്ങി പീലാത്തോസിൻ്റെ കൽപ്പനയാൽ റോമൻ പടയാളികളുടെ ചമ്മട്ടിയടിയേറ്റ് മഗ്ദലന മറിയത്തിന് ദൈവരാജ്യം നൽകി പാപിയും ദരിദ്രനുമായ സക്കേവൂസിന്റെ ഭവനത്തിൽ വിരുന്നിനു പോയി കാനായിലെ കല്യാണത്തിന് പച്ചവെള്ളത്തെ മുന്തിരിച്ചാറാക്കി ഒടുവിൽ കാൽവരിക്കുന്നിൽ തന്നെ കുരിശിലേറ്റിയപ്പോൾ ഇവർ ചെയ്യുന്ന പാപം ഇവർ തന്നെ അറിയുന്നില്ല, ഇവരോട് അങ്ങ് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ച ദൈവപുത്രൻ. ഇവിടെ കോർക്കോവാഡ മലനിരകൾക്ക് മുകളിൽ ഒരിക്കൽ കൂടി ലോകരക്ഷകൻ ഇതാ നമുക്ക് മുന്നിൽ സൂര്യ തേജസ്സോടെ ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്നതുപോലെ എനിക്ക് തോന്നി. യേശുദേവന്റെ ശില്പത്തിന്റെ ഓരോ ഭാഗങ്ങളായി ഞാൻ ക്യാമറയിലൂടെ നോക്കിക്കണ്ടു. ഹിറ്റോഡ സിൽവ കോസ്റ്റ എന്ന എഞ്ചിനീയറായിരുന്നു ക്രൈസ്ത റെഡീമറിന്റെ ശില്പി. പോളിഷ് ഫ്രഞ്ച് ശില്പകലാ പാരമ്പര്യത്തിലാണ് ക്രൈസ്ത റെഡീമറിന്റെ നിർമ്മാണം. രണ്ടായിരത്തി എട്ട് ഫെബ്രുവരി പത്തിന് നടന്ന ഒരു ഇടിമിന്നൽ അപകടത്തിൽ ശില്പത്തിന്റെ വലത് കൈപ്പത്തിക്കും പുരികത്തിനും ചില കേടുപാടുകൾ സംഭവിച്ചിരുന്നു. വിശ്വാസലോകം അന്ന് ഏറെ വിഷമത്തോടെയാണ് ഈ വാർത്ത കേട്ടിരുന്നത്. പിന്നീട് റിയോ സ്റ്റേറ്റ് ഗവൺമെന്റും ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റും ചേർന്ന് സോപ്പ് സ്റ്റോൺ പാളികൾ കൊണ്ട് തന്നെ അറ്റകുറ്റപ്പണി നടത്തി പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പതിനഞ്ചിനും ഈ വിശ്വാസഗോപുരത്തിന് നേരെ ഒരു മതഭ്രാന്തന്റെ ആക്രമണമുണ്ടായി. അപ്പോഴും പ്രകൃതി നൽകിയ പ്രഭാപൂരം ഒരു തേജസ്സായി യേശുദേവന്റെ പിന്നിൽ തെളിഞ്ഞു നിന്നു. ത്യാഗപൂർണമായ സ്വന്തം ജീവിതം കൊണ്ട് ലോകജനതയെ തന്റെ വഴിയെ നടത്തിച്ച കരുണാസാഗരം, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന ഒറ്റ വാചകം കൊണ്ട് ലോകരാജ്യങ്ങളുടെ അതിർത്തികൾ ഭേദിച്ച ക്രാന്തദർശി. എൻ്റെ ലോകയാത്രയിൽ ആൾക്കാർ കൂട്ടം കൂട്ടമായി ഒരുമിച്ച് ആഹ്ലാദിച്ച് നടക്കുന്ന കാഴ്ച റിയോ ഡി ജനീറോയിൽ മാത്രമേ കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഭൂമിയിൽ ഇത്രയും ആൾക്കാർ ഒരുമിച്ച് ആനന്ദിച്ച് നടക്കണമെങ്കിൽ ആ മണ്ണിന് അത്രയും അനുഗ്രഹം കിട്ടിയിരിക്കണം. ഈ മണ്ണിൽ ഇത്രയും വലിയൊരു പ്രതിമ ഉണ്ടാക്കണമെങ്കിലും ഒരു കൂട്ടം ആൾക്കാരുടെ ഒത്തൊരുമയോടെയുള്ള മനസ്സുണ്ടാകണം. രണ്ടും കൂടെ ഒത്തുചേർന്നതാണ് റിയോ ഡി ജനീറോയും ക്രൈസ്ത റെഡീമർ എന്ന പ്രതിമയും.
നിർമ്മാണത്തിന്റെ ഓരോ പടുതയിലും കല്ലിൽ കൊത്തിയെടുത്ത ഒരു ബൈബിൾ കാവ്യം പോലെ മനോഹരമായിരിക്കുകയാണ് Christ the Redeemer. പരിശുദ്ധാത്മാവിന്റെ തിരുസന്നിധിയിൽ നിന്നും എൻ്റെ ക്യാമറ തെല്ലിട വീണ്ടും കൂണുമുളച്ച പോലെ താഴെ കാണുന്ന റിയോ നഗരക്കാഴ്ചകളിലേക്ക് തിരിഞ്ഞു. തടാകക്കരയിൽ നിർമ്മിച്ചിരിക്കുന്ന കൂറ്റൻ ഫ്ളാറ്റുകൾ പോലും കിലോമീറ്ററുകൾക്ക് മുകളിൽ ക്രിസ്തുവിൻ്റെ കാൽച്ചുവട്ടിൽ നിന്ന് നോക്കുമ്പോൾ ഇത്തിരി പോന്ന ഭവനങ്ങളാണ്. അരിയെറിഞ്ഞാൽ ആയിരം കാക്ക എന്ന് പറയുന്നത് പോലെ റിയോ ടൗണിൽ ആയിരക്കണക്കിന് കെട്ടിടങ്ങൾ കാണാം. കുന്നിൻ മുകളിൽ നിന്ന് സ്വന്തം വീടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഭാഗ്യം സിദ്ധിച്ചവരാണ് റിയോ നഗരവാസികൾ. കുന്നിൻ മുകളിൽ അവിടെവിടെയായി ചില വീടുകൾ കാണാമെങ്കിലും തടാകക്കരയോട് ചേർന്നാണ് വീടുകൾ അധികവും. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ ജനസംഖ്യയിൽ ഒട്ടും പിന്നിലല്ല ബ്രസീൽ. വലിപ്പത്തിൽ ലോകത്തെ അഞ്ചാമത്തെ രാജ്യമായ ബ്രസീൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. ചിലിയും ഇക്വഡോറും ഒഴികെ മറ്റെല്ലാ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുമായും ബ്രസീൽ അതിർത്തി പങ്കിടുന്നുണ്ട്. രണ്ട് പാറയിടുക്കുകളിലൂടെ കണ്ട പട്ടണത്തിൻ്റെ ഒരു ഭാഗം ഞാൻ ക്യാമറയിൽ ഒന്ന് സൂം ചെയ്തു നോക്കി. തേനീച്ചക്കൂട്ടിനുള്ളിലെ റാട്ടുകൾ പോലെ അറയും നിരയുമുള്ള ബഹുനില ഫ്ളാറ്റുകൾ എൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ തലതാഴ്ത്തി നിൽക്കുന്നു. യേശുദേവന്റെ ശില്പത്തിന് താഴെ സന്ദർശകർ പല പോസുകളിലായി ഫോട്ടോ എടുക്കുന്നതിനുള്ള തിരക്കിലാണ്. നിന്നും ഇരുന്നും കിടന്നും പടം പിടുത്തം തന്നെ. എല്ലാവർക്കും ക്രിസ്തുദേവൻ നിൽക്കുന്നതുപോലെ കൈകൾ വിടർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോയാണ് ആവശ്യം. അതിനായി തറയിലെ മാർബിൾ കല്ലിൽ കിടന്നുകൊണ്ടാണ് ഫോട്ടോ എടുപ്പ്. മഞ്ഞ ജേഴ്സി ധരിച്ച എൻ്റെ ഗൈഡ് വന്നു. കൊക്കോവാഡ മലയിറങ്ങാൻ സമയമായി. യേശുദേവനെയും എന്നെയും ഒരേ ഫ്രെയിമിൽ കാണത്തക്കവണ്ണം ഞാൻ ക്യാമറ ഒരു ഭാഗത്ത് വെച്ചു. ജീവിതത്തിൽ യാതനകളും വേദനകളും മാത്രം അനുഭവിച്ച് ഒടുവിൽ കുരിശിലേറ്റപ്പെട്ട് ചോരവാർന്ന് മരിച്ച ക്രിസ്തുദേവൻ, സ്നേഹിച്ച ശിഷ്യൻ തന്നെ ഒറ്റിക്കൊടുത്ത ലോകത്തിലെ ആദ്യത്തെ ഗുരു, എന്നിട്ടും അവൻ്റെ നന്മയ്ക്കായി പ്രാർത്ഥിച്ച ക്രിസ്തുദേവൻ പുതിയ തലമുറയ്ക്ക് ഇന്നും പിടികിട്ടാത്തൊരു വലിയ പാഠമാണ്. ബ്രസീലിലെ റിയോ ഡി ജനീറോയിലെത്തി കോർക്കോവാഡ മലനിരകൾ കയറി ഏറ്റവും വലിയ ക്രിസ്തുവിൻ്റെ പ്രതിമ നേരിൽ കണ്ട് മനസ്സും ശരീരവും ദൈവഭക്തിയിൽ ലയിച്ച് ഞാൻ വീണ്ടും യാത്ര തുടരുകയാണ്. ഇത് എൻ്റെ മാത്രം ഭാഗ്യമല്ല, ലോക കാഴ്ചകൾ കാണുന്ന ആയിരക്കണക്കിന് പ്രേക്ഷകരുടെ മഹാഭാഗ്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.